ഒരു ദേശം മുഴുവൻ വേദനയാൽ വിറങ്ങലിച്ചു നിൽക്കുന്ന സമയമാണ്. ഈ വേദന ചാത്തന്നൂരിൽ വെളിച്ചക്കാല പ്രദേശത്ത് മാത്രമല്ല, കേരളമാകെ ഇങ്ങനെ അലയടിക്കുകയാണ്. ഈ വാർഡിന്റെ പ്രിയങ്കരനായ പ്രതിനിധി ഷാജി ലൂക്കോസാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാമൂഹ്യ പ്രവർത്തനത്തിലൊക്കെ വളരെ സജീവമായിരുന്ന ഒരാളെ നമുക്ക് നഷ്ടമായി. ഒരു കുടുംബത്തിന് തീരാ നഷ്ടം. ഈ ഓർമ്മകൾ എങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്?
ഈ പ്രിയപ്പെട്ട ലൂക്കോസ് വടകോട്ടുവിളയിൽ ശ്രീ സി ഉണ്ണുണ്ണിയുടെയും ശ്രീമതി കുഞ്ഞമ്മയുടെയും മകനാണ്. അദ്ദേഹത്തിന് 7 മക്കളാണുള്ളത്. 7 മക്കളിൽ 4 ആണും 3 പെണ്ണുമാണ്. 4 ആൺമക്കളിൽ ഏറ്റവും ഇളയ, 7 മക്കളിൽ ഏറ്റവും ഇളയ മകനാണ് പ്രിയപ്പെട്ട ലൂക്കോസ്. ലൂക്കോസിന് 48 വയസ്സുണ്ട്, വിവാഹിതനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ചാത്തന്നൂർ സ്വദേശി ശ്രീമതി ഷൈനിയാണ്. 2 പെൺകുട്ടികളാണ്. മൂത്ത മകളുടെ പേര് ലിഡിയ എന്നാണ്, രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പേര് ലോയിസ് എന്നാണ്. മൂത്ത മകൾ ലിഡിയ +2 പാസ്സായി തുടർ പഠനത്തിന് വേണ്ടി അഡ്മിഷൻസ് തരപ്പെടുത്തുവാൻ വേണ്ടി വരാനിരിക്കെയാണ് പ്രിയപ്പെട്ട ലൂക്കോസിന് ഈ ദുരന്ത വാർത്ത തേടിയെത്തുന്നത്. ഞങ്ങളെ ഈ കുടുംബത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവം. ലൂക്കോസിനെ സംബന്ധിച്ച് കഴിഞ്ഞ 18 വർഷക്കാലമായിട്ട് കുവൈറ്റിൽ ജോലി ചെയ്യുകയാണ്. നാസർബത്ത കമ്പനി NBTCയിൽ കഴിഞ്ഞ 10 വർഷമായി ജോലി ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പേ പ്രിയപ്പെട്ട സഹോദരൻ ഇവിടെ വന്നിട്ട് പോയതാണ്. അപ്പോൾ ഈ അടുത്ത മാസം, കഴിഞ്ഞ മാസം വരാനിരുന്നതാണ്. എന്നാൽ മകളുടെ തുടർ പഠനത്തിൻ്റെ അഡ്മിഷൻ തരപ്പെടുത്തുന്നതിനും മകൾക്കൊരു സമ്മാനമൊക്കെ വാങ്ങി അടുത്ത മാസം വരാം, അങ്ങനെ കാത്തിരുന്ന ഒരു സഹോദരനെയാണ് ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ലൂക്കോസിനെ കുറിച്ച് പറയുമ്പോൾ വളരെ സൗമ്യനായ ഒരു ചെറുപ്പക്കാരൻ, ഈ നാടിൻ്റെ അഭിമാനമായിരുന്നു. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് ചെറുപ്പകാലങ്ങളിൽ. എന്നാൽ ഇപ്പോൾ ജോലി സംബന്ധമായി അവിടെ പോയതിനു ശേഷം വളരെ സഭാവിശ്വാസിയും ദൈവികമായ ബോധനത്തിലും ജീവിക്കുന്ന ഒരു സഹോദരനാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സഹോദരിയും 2 മക്കളും അടങ്ങുന്നതാണ് ഇനി കുടുംബം. പ്രായമുള്ള അപ്പനും അമ്മയും, 93 വയസ്സോളം പ്രായമുള്ള അപ്പച്ചനാണുള്ളത്, അമ്മച്ചിയാണ്.
സാർ, ഇപ്പോൾ കേരളത്തിലാകെ ഈ ഒരു ദുഃഖം പടർന്ന് പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലും ഒരു നാട് വിറങ്ങലിക്കും വിധം ഒരു സാമൂഹ്യ പ്രവർത്തകൻ, കുടുംബത്തിൻ്റെ അത്താണി നഷ്ടമായിരിക്കും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിയാവുന്ന, വേദനയിലും സന്തോഷത്തിലുമൊക്കെ ഒപ്പം നിൽക്കുന്ന ഈ നാടിൻ്റെ ബഹുമാന്യ MLA എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെയുണ്ട്. ഈ അനുശോചനമായി
സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മഹാദുരന്തമാണ് സംഭവിച്ചത്. ആ ദുരന്തത്തിൽ നഷ്ടപ്പെട്ട എല്ലാവരുടെയും ദുഃഖത്തിൽ ഞാനും പങ്കുചേരുകയാണ്. ലൂക്കോസിനെ സംബന്ധിച്ച് അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. എൻ്റെ തൊട്ട് ജൂനിയറായിട്ട് ഞങ്ങളുടെ യുവജന സംഘടനയിലൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നൊരു പ്രിയ സഖാവാണ്. പിന്നെ ജോലി സംബന്ധമായിട്ട് അദ്ദേഹം പുറത്തു പോയതിന് ശേഷമാണ് സംഘടനാ ബന്ധമില്ലാതായിരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ, പിതാവ്, എൻ്റെ പിതാവിൻ്റെയൊക്കെ സമകാലികരായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനും ദീർഘകാലം ഈ പ്രദേശത്ത് ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെ ആയിരുന്ന ഒരു സഖാവാണ്. പൊന്നുണ്ണിച്ചായൻ്റെ മകൻ എന്ന രീതിയിലും ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സഖാവ് വളരെ നല്ല ഒരു ഇനിഷ്യേറ്റീവുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു. സത്യസന്ധനായിട്ടുള്ള നല്ല ചിന്തകളുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹത്തെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അറിയാവുന്ന ആർക്കും ഏറ്റവും വേദനയുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനൊക്കെ ഉണ്ടായ ദുഃഖം എങ്ങനെയാണ് താങ്ങാൻ കഴിയുക എന്ന് നമുക്കറിയില്ല. നമുക്ക് തന്നെ വികാരപരമായിട്ടുള്ളൊരു ഇതാണ് അദ്ദേഹത്തെ കാണുമ്പോൾ ഈ വേർപാട് സമയത്ത് തോന്നുന്നത്. അപ്പോൾ അത് സഹിക്കാൻ പറ്റാത്തതാണ്. പിന്നെ അവരുടെയൊക്കെ നന്മകളെയൊക്കെ മനസ്സിൽ സൂക്ഷിച്ച് അതുപോലുള്ള തലമുറയൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ ഓർമ്മകളൊപ്പം ജീവിക്കാം എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗം ഇല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വേർപാടിൽ ആ കുടുംബത്തോടൊപ്പം ഈ നാടിനോടൊപ്പം ഞാനും ആ ദുഃഖത്തിലും പങ്കെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു, അനുശോചനം അറിയിക്കുന്നു.
മലയാള ദേശത്തെ ആകെ സങ്കടത്തിലാഴ്ത്തിയ വാർത്തയായിരുന്നു കുവൈറ്റിലുണ്ടായ വലിയ ഒരു ദുരന്തം. ഈ നാടിൻ്റെ പ്രിയങ്കരനായ ലൂക്കോസ് സാബു നമ്മളെല്ലാം വിട്ടുപോയിരിക്കുന്നു. ഈ വീട്ടിലേക്ക് ലൂക്കോസ് സാബുവിൻ്റെ ഭൗതിക ശരീരമൊന്ന് കാണുവാൻ ആയിരക്കണക്കിന് പേരാണ് എത്തിയത്. അന്ത്യവിശ്രമത്തിനായി അദ്ദേഹം ഇവിടെ നിന്ന് യാത്രയായി. ഈ തിരക്കുകൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം കുറഞ്ഞു വരും, വീണ്ടും കുറയും, പിന്നെ കുടുംബത്തിൻ്റെ ദുഃഖമായി അത് മാറും. ഈ ഒരു അവസരത്തിൽ ആ ദുഃഖത്തോടൊപ്പം പങ്കുചേരുന്നതിനൊപ്പം മറ്റൊരു അപേക്ഷ കൂടിയാണ് ഇവന്റ്സ് കേരളയ്ക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. ഇനിയും എത്രയോ വർഷം ഈ കുടുംബത്തിന് വേണ്ടി, ഈ നാടിനു വേണ്ടിയൊക്കെ ജീവിക്കേണ്ടിയിരുന്ന ഒരു വലിയ മനുഷ്യൻ യാത്രയായിരിക്കുന്നു.
സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം ഈ കുടുംബത്തിന് നൽകുവാൻ പോകുന്ന തുക പര്യാപ്തമല്ല, അല്ലെങ്കിൽ അത് മതിയാകുന്നതല്ല എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. കാരണം ഇനി ഈ കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? മറ്റ് പലരെയും ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ട അവസ്ഥയാണ്. കേരളത്തിലെ 24 കുടുംബങ്ങളിലും ഇതേ അവസ്ഥയാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമൊക്കെ ആലോചിച്ച് ഇവർക്ക് കുറഞ്ഞത് 50 ലക്ഷം രൂപയെങ്കിലും ഒരു നഷ്ടപരിഹാരം എന്ന വാക്ക് ഉപയോഗിക്കാൻ തന്നെ സാധ്യമല്ല, മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി നൽകണമെന്നൊരു അഭ്യർത്ഥനയാണ്. കൂടുതലൊന്നും പറയാനില്ല. ഹൃദയം വിറങ്ങലിച്ചു നിൽക്കുന്നു, നാട് സ്തംഭിച്ചു നിൽക്കുന്നു. എല്ലാ അന്തരിച്ചു പോയ നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്കും അവരുടെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകട്ടെ.